ഏയ്, ഇത് അപ്പു നമ്പൂരിയല്ലേ? ഏയ് അപ്പു നമ്പൂരി.
ഹൈ, പുറകീന്ന് വിളിച്ചിരിക്കണു. ആരാ അത്? ഹൈ, താനോ? തന്നെ കണ്ടിട്ട് ഇശി നാളായല്ലോ. താൻ എവിടെയാണോ?
ആ, ഞാനിവിടെ തന്നെ ഉണ്ട്. എവിടെ പോണു?
അതല്ലേ, ഇപ്പൊ കണ്ടാൽ യോഗ്യനായിരിക്കണു. അല്ല, എനിക്കിന്നൊരു വേളിയുണ്ടേ, അത്ര വരെ ഒന്ന് പോവാ.
വേളിയോ? ആരുടെയാ?
ആരുടെയാന്ന് നിശ്ചയില്ലടോ. അച്ചമ്പൂര് പറയും ഇന്നൊരു വേളിയുണ്ടെന്ന്, അപ്പൊ അങ്ങോട്ട് പോവാ. എനിക്കറിയില്ല ആരുടെയാന്ന് നിശ്ചയില്ല.
നന്നായി, വെല്ലുവിന്റെ വേളി കൊണ്ട് നടന്നാ മതിയോ? സ്വന്തമായിട്ട് വേളിയൊക്കെ വേണ്ടേ?
ഹൈ ശുംഭ, എന്ത് ഏഭ്യത്ര താൻ പറയണേ? എനിക്ക് വേളി കഴിക്കാനുള്ള പ്രായമായിട്ടില്ല എന്ന് അച്ചമ്പൂരി പറയണതേ.
ആടി മുടിയൊക്കെ നരച്ചാ തിരുമേനി, ഇനി എന്തു പ്രായാവാനാ?
നരച്ചിരിക്കണു, അതല്ലേ രസം. ഇതൊക്കെ ഭാഗ്യനാരിയാന്നാ അച്ഛനമ്പൂരിയുടെ വാദം. അത് മാത്രല്ല, ഞാനിപ്പോ അച്ഛനമ്പൂരിയുടെയും അമ്മയുടെ ഇടയിലാ കിടക്കണതേ.
ഇതെന്തായാലും നന്നായി. അല്ല, നമ്പൂരിക്ക് പോകുമ്പോ വല്ല വണ്ടിയിലും പൊക്കൂടെ?
ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല കുട്ടി, ഇതേപോലെ ഒരു സകലം വീട്ടിലും കിടക്കണ്ടേ. തൊട്ടാ സമ്മതിക്കില്ല അച്ഛനമ്പൂരി. എന്താ ചെയ്യാ?
അങ്ങനെ എടുത്തോണ്ട് പോണം എന്നൊക്കെ ചോദിക്കാനുണ്ടാ?
ഉവ്വ്, അങ്ങനെ ചെയ്യണ്ടായേ. ഒരു മാസ ആശുപത്രിയിൽ മരം കിടപ്പ് കിടക്കേണ്ടി വന്നേ. ദാ കൃഷ്ണ, അതിൽ തരാൻ ഞാൻ ഈ സാധനം തൊട്ടിട്ടില്ലേ.
എന്തായാലും സദ്യക്കല്ലേ പോണേ. ഒരു കാര്യം ചെയ്യാം, വണ്ടിയിൽ സാധനമുണ്ട്, ഒരെണ്ണം അങ്ങോട്ട് പിടിപ്പിച്ചാലോ?
എന്ത് എന്ത് തോന്നിവാസാണോ താനീ പറയണേ? ഇതൊന്നും ഇല്ലത്ത് പതിവില്ല. ആട്ടെ, ഏതാ സാധനം?
ബ്ലെൻഡഡ് സ്കോച്ച് വിസ്കിയാ തിരുമേനി.
ഏയ് ബ്ലെൻഡഡോ? എന്നാ പിന്നെ ഒരു നാലെണ്ണം അങ്ങടെ ആവാം. അച്ഛൻ നമ്പൂരി അറിയല്ലേ എന്റെ ഈശ്വര.